നമസ്കാരം. All India National Highway Drivers Union ഉന്നതാധികാര സമിതി യോഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഡോക്ടർ ആർ പെരിയസ്വാമി അണ്ണൻ, അധ്യക്ഷൻ ശ്രീ റെജിമോൻ തോമസ് അവർ, മുഖ്യപ്രഭാഷണം ശ്രീ സുധീഷ് രാമചന്ദ്രൻ അവർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഇന്നത്തെ ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാ ജില്ലയിലെ മെമ്പർമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. നമ്മുടെ All India National Highway Drivers യൂണിയന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. നമ്മുടെ കർത്തവ്യങ്ങൾ നമുക്കറിയാം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഓരോ കാര്യങ്ങൾ ആർക്കു വേണ്ടിയാണുള്ളതെന്ന് നമുക്കറിയാം. നമ്മുടെ ഈ യൂണിയന്റെ ഭാഗമായി തീർന്ന, അതായത് നമ്മുടെ യൂണിയനിലുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
നമസ്കാരം. All India National Highway Drivers Union ഉന്നതാധികാര സമിതി യോഗം നാഷണൽ ലീഡർ ശ്രീ റജിമോൻ തോമസ് അവറുകളെ അധ്യക്ഷൻ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന സ്നേഹം നിറഞ്ഞ ഉദ്ഘാടകൻ, All India National Highway Drivers യൂണിയന്റെ ദേശീയ പ്രസിഡന്റ് ശ്രീ ഡോക്ടർ ആർ പെരിയസ്വാമി, മുഖ്യ പ്രഭാഷകനായിരിക്കുന്ന നാഷണൽ ലീഡർ ശ്രീ സുധീഷ് രാമചന്ദ്രൻ, മറ്റ് ജില്ലകളിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന ഇടുക്കി ജില്ലാ സ്റ്റേറ്റ് ലീഡർ ശ്രീ ജോമോൻ ജോൺസൺ, തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിക്കുന്ന ശ്രീ നന്ദു, കോട്ടയം ജില്ലയെ പ്രതിനിധീകരിക്കുന്ന ശ്രീ രാഹുൽ, പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ശ്രീ ശ്രീകുമാർജി, നമസ്കാരം. ഇന്ന് 2025 മെയ് 14-ാം തീയതി All India National Highway Drivers യൂണിയന്റെ ഉന്നതാധികാര സമിതി യോഗം എറണാകുളം പനമ്പള്ളി നഗറിൽ വെച്ച് നടക്കുന്ന ഒരു നല്ല ഒരു സുദിനമാണ് ഇന്ന്. ഇന്ന് നമ്മുടെ സ്റ്റേറ്റ് ലീഡേഴ്സിനെ അനൗൺസ്മെന്റ് ചെയ്യുകയാണ്. ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ദേശീയ പ്രസിഡന്റായിരിക്കുന്ന ശ്രീ ഡോക്ടർ ആർ പെരിയസ്വാമി, മുഖ്യപ്രഭാഷകനായ നാഷണൽ ലീഡർ ശ്രീ സുധീഷ് രാമചന്ദ്രൻ, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് തന്നെ ഞാൻ ആരംഭിക്കുന്നു. ഇന്ന് പ്രധാനമായിട്ടും നമുക്ക് അനൗൺസ്മെന്റ് ചെയ്യാനുള്ള ഒരു കാര്യം, കേരളത്തിലെ 14 ജില്ലകളിലെ 12 ജില്ലകളിലെ സ്റ്റേറ്റ് ലീഡേഴ്സിന് ജില്ലാ ഇൻചാർജുകൾ നമ്മൾ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. തിരുവനന്തപുരം ശ്രീ നന്ദു, കൊല്ലത്തിനെ പ്രതിനിധീകരിക്കുന്ന ശ്രീ സുനിലാണ്, പത്തനംതിട്ട ശ്രീ അയിരൂർ ശ്രീകുമാർ, കോട്ടയം ശ്രീ രാഹുൽ മധുസൂദനൻ, ആലപ്പുഴ ശ്രീ വിനയൻ, ഇടുക്കി ശ്രീ ജോമോൻ ജോൺസൺ, എറണാകുളം ശ്രീ വൈപ്പിൻ സെറിൻ, തൃശൂർ ശ്രീ മനോജ്, കോഴിക്കോട് ശ്രീ പ്രശാന്ത്, പാലക്കാട് ശ്രീ ആൽബർട്ട്, വയനാട് ശ്രീ ബ്ലസൻ, മലപ്പുറം ശ്രീ ശ്രീജിത്ത്. ഇത്രയും പേരാണ് നമുക്കിപ്പോ കേരളത്തിലെ 12 ജില്ലകളിലാണ് നമുക്കിപ്പോ പിന്നെ ലീഡേഴ്സ് ആയിട്ടുള്ളത്. ആ ജില്ലകളുടെ എല്ലാം ഇൻചാർജ് ഓരോ ജില്ലയ്ക്കും അവർ ഓരോരുത്തർ കൃത്യമായിട്ടും അവർ തന്നെയായിരിക്കും. അത് നമ്മൾ പിന്നെ ഔദ്യോഗികമായിട്ട് അനൗൺസ്മെന്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് രണ്ട് ജില്ലകളിലും കൂടാണ് നമുക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. അത് എത്രയും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് തെരഞ്ഞെടുപ്പുകൾ നമുക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ നമ്മുടെ ഡ്രൈവേഴ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അസംഘടിതരായിട്ടുള്ള ഒരു വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, ഒരു വിഭാഗം തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഒരു പിന്നെ എന്താ പറയാ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ All India National Highway Drivers Union എന്നുള്ളത്. ഇത് നമ്മൾ മറ്റു മനുഷ്യരോട് മല്ല് പിടിക്കാനോ മസിൽ പിടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ വലിയ പിന്നെ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഉണ്ടാക്കാനോ ഒന്നും വേണ്ടിയിട്ടുള്ള ഒരു സാധനമല്ല.
അതായത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ വലിയൊരു മൂലധനമാണ് ഈ ഡ്രൈവേഴ്സ്. പലപ്പോഴും പിന്നെ ശ്രീ പെരിയസ്വാമി ജി പറഞ്ഞതുപോലെ ചെരുപ്പിന്റെ വില പോലും നമുക്ക് കിട്ടാറില്ല. പട്ടിണി, പരിവട്ടം, അസുഖം, എല്ലാത്തിലും പിന്നെ ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ഈ ഡ്രൈവേഴ്സ് തന്നെ. നേരത്തെ ഭക്ഷണം കഴിക്കാറില്ല, നല്ല രീതിയിൽ കുടുംബം നോക്കാൻ പറ്റാറില്ല, കുഞ്ഞുങ്ങളെ കാണാൻ പറ്റാറില്ല, ഇതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മളാരും ടൂർ പോകുന്നവരുമല്ല. നമ്മളൊക്കെ ഒരു 10 ദിവസം മെനക്കെട്ട് ഓ ഞാനിനി വണ്ടി ഓടിക്കുന്നില്ല എന്ന് കരുതി വീട്ടിലങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ പട്ടിണിയാവുന്നത് നമ്മൾ മാത്രമല്ല, നമ്മളിച്ചിരി പട്ടിണിയാവും. പക്ഷെ നമ്മളെക്കാൾ അധികം പട്ടിണിയാവുന്ന ഒത്തിരി മനുഷ്യരുണ്ട് ഇവിടെ. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ ആണെങ്കിലും എല്ലാവരുടെയും ഈ ചെത്തവിളിയും പിന്നെ അതുപോലെ തന്നെ കള്ളന്മാര് കയറുന്നു, ഡീസൽ അടിച്ചോണ്ട് പോകുന്നു, ശമ്പളം കിട്ടാതിരിക്കുന്നു. ഈ വിഷയങ്ങളെല്ലാം തരണം ചെയ്താൽ പോലും അടുത്ത ദിവസവും ഈ ഡ്രൈവർ ആ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ആ ഇരിക്കുന്നത് ഒന്ന് അവന്റെ ഒരു പാഷൻ, പിന്നെ രണ്ട് അവൻ ചെയ്യുന്ന ജോലി അവൻ തന്നെ ചെയ്യണം. അത് നാളെ വേറൊരുത്തനെ അതിന് പകരം വെക്കാനായിട്ട് പറ്റില്ല. ഇപ്പൊ അവിടെ ആധാരം എടുത്ത ഓഫീസിൽ ഇരിക്കുന്ന ഒരാളെ പിടിച്ച് ഡ്രൈവിംഗ് സീറ്റെ കൊണ്ടിരുത്തിയിട്ട് കാര്യമില്ല. അതിനാ ചെയ്യേണ്ട ഡ്രൈവർ തന്നെ ആ ജോലി ചെയ്തു കഴിഞ്ഞാലേ അത് നടക്കുകയുള്ളൂ. പിന്നെ വർദ്ധിച്ചു വരുന്ന ഇപ്പൊ കേരളത്തിലാണേലും പല പല വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ മനസ്സിലായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഈ ഡ്രൈവറാണ്. എല്ലായിടത്തും ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുന്ന ഈ ഡ്രൈവറാണ്. എവിടെയെങ്കിലും പിന്നെ ടാറിംഗ് റോഡിൽ നിന്ന് മാറി ഇച്ചിരി അപ്പുറത്തോട്ട് മാറി ഒരു ഡ്രൈവർ വണ്ടി ഇട്ട് ഒതുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലേ പോകുന്ന പോലീസുകാരന് ഒരു കേസും കിട്ടിയില്ല, ഒരു രസം, ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ 250 രൂപ അത് പോകുന്നത് ഡ്രൈവറുടെ കയ്യിൽ നിന്ന്. അതുപോലെ തന്നെ വാടക മുഖത്ത് നോക്കി കഴിയുമ്പോൾ ഇച്ചിരി അയ്യോ പാവാന്ന് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രൈവറെ പറ്റിക്കും. 10-12 ദിവസം ഈ വാടക കിട്ടാതെ ഡ്രൈവർ വഴി കിടക്കും. വാടക കിട്ടാത്തതുകൊണ്ട് ഓണർ ഇതിന്റെ ശമ്പളം കൊടുക്കുകയില്ല. അന്നേരം പട്ടിണി, പച്ചവെള്ളം കുടിച്ചുകൊണ്ട് ദിവസങ്ങളോളം കഴിഞ്ഞ ഡ്രൈവേഴ്സിനെ എനിക്കറിയാം. അതുപോലെ തന്നെ ഞാനും കഴിഞ്ഞിട്ടുണ്ട് ഒരു കാലത്ത്. ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഈ ഒരു നമ്മുടെ ഈ വലിയ ഒരു മുന്നേറ്റം, ഈ ഒരു കൂട്ടായ്മ, അതിന്റെ ഈ മുന്നേറ്റത്തെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിന്ന് എല്ലാവരും കൂടെ ഒത്തുപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യം. നമ്മളിപ്പോ കൂടുതലായിട്ടും നമ്മൾ ചെയ്തു വരുന്ന കാര്യങ്ങൾ പോലും അതുപോലെയാണ്. വഴിയിലൊരു ഡ്രൈവർ കിടക്കാൻ പാടില്ല. ഒരു ഡ്രൈവർ വഴിയിൽ അവന് ടയർ പഞ്ചറായി അത് അഴിക്കാൻ പറ്റിയാലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പിനി ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ സ്റ്റെപ്പിനി പഞ്ചറായി പോകുന്നൊരവസ്ഥ, അതുപോലെ തന്നെ വാടക കിട്ടാതെ വരുന്നൊരവസ്ഥ, ശമ്പളം കിട്ടാതെ വരുന്നൊരവസ്ഥ, പിന്നെ രാത്രി കാലങ്ങളിൽ ഏതെങ്കിലും കാട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, ലോഡ് ഇറക്കാനോ കയറ്റാനോ വേണ്ടിയിട്ട് ദിവസങ്ങളോളം അവിടെ ബുദ്ധിമുട്ടി കിടക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കൊരു നിർദ്ധാരണം ഉണ്ടാക്കുക എന്നതാണ് All India National Highway Drivers യൂണിയന്റെ നമ്മുടെ സിസ്റ്റം. അതല്ലാതെ മറ്റ് മസിൽപിടുത്തങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സംഘടനയല്ല ഇത്. ഇതിന് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഒന്ന്, നാളുകളിൽ ഡ്രൈവേഴ്സിന് നേരെ തിരിയുന്ന കരങ്ങൾ അതെത്ര വലുതാണെങ്കിലും അത് താഴ്ത്തപ്പെടേണ്ടതാണ്. അതിന് യൂണിയൻ വലിയ ഒരു മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. കാരണം ഡ്രൈവറെ അങ്ങനെ ആർക്കും കൈവെക്കേണ്ട കാര്യമില്ല. കാരണം കഴിഞ്ഞിടയ്ക്കും ഒരു ഡ്രൈവർ രാത്രിയിൽ മറ്റൊരാൾ കള്ളു കുടിച്ചേച്ച് വന്നേച്ച് ആ ഡ്രൈവറെ തല്ലി രണ്ടു മൂന്നും വാരിയെല്ലൊക്കെ ഒടിഞ്ഞ് അങ്ങനെ ഒരു വിഷയം. അതുപോലെ തന്നെ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന ഡ്രൈവേഴ്സിനെ കളിപ്പിച്ച് കള്ളത്തടി കയറ്റി അവന്റെ വണ്ടി പിടിപ്പിച്ചിട്ട് അത് എല്ലാം ഓരോരോ മാഫിയകൾ നിന്ന് കളിക്കുന്നതിൻ്റെ അകത്ത് ഈ പാവം പിടിച്ച അത്താഴപ്പട്ടിണിക്കാരൻ ചെന്ന് വീഴുന്ന ഒരു വലിയൊരു പ്രശ്നം ഇവിടെ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ കുറെ ഉദ്യോഗസ്ഥ ബന്ധങ്ങൾ, എല്ലാവരും അല്ല പറയുന്നത്, മാന്യമായിട്ട് ഇടപെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും മോട്ടോർ വാഹന വകുപ്പിലെ ആൾക്കാരെയൊക്കെ നമുക്കറിയാം. പക്ഷേ രാവിലെ കാപ്പിയും കുടിക്കാതെ ഉച്ചയ്ക്ക് ചോറും ഉണ്ണാതെ നിങ്ങളൊക്കെ ഒരു 2:30 3 മണിയാകുമ്പോൾ കൈ കാണിച്ച് ഇറങ്ങി വരുന്ന ഡ്രൈവറുടെ മുഖത്തെ ഒരു ദൈന്യതയുണ്ടല്ലോ, അത് ഭക്ഷണം കഴിക്കാത്തതിന്റെയും അവന്റെ ആ കഷ്ടപ്പാടിന്റെയൊക്കെ ദൈന്യത. അത് നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഉള്ള പേടിയൊന്നുമല്ല. അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാക്കെ പിന്നെ ഒരു ഇതാ കാക്കി കാണുമ്പോൾ അങ്ങ് വിറയ്ക്കുന്നുള്ള ഒരു സിസ്റ്റം അതൊന്നുമല്ല. അതൊക്കെ അങ്ങ് മിണ്ടാതെ പോകുന്നത് കൊണ്ടാണ്. പക്ഷെ അതിനെ കാണിച്ചു ഓരോ പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വിളിക്കുന്ന ചീത്തയൊക്കെ എന്നെ നമ്മുടെ കാക്കിയൊക്കെ ഇട്ടാ കീറിയ കാക്കിയൊക്കെ ഇട്ടുകൊണ്ട് ചെല്ലുമ്പോ, അല്ല ഇച്ചിരി ചെളി പറ്റിയ കാക്കിയൊക്കെ ഇട്ടുകൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് അവരുടെയൊക്കെ മുഖത്തെ പുച്ഛവും കാര്യങ്ങളും ഒക്കെ. എന്റെ സാർമാരെ, നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളൊരു 10 ദിവസം വീട്ടിൽ ഇരുന്നാൽ നിങ്ങളും പട്ടിണിയാണ്, നിങ്ങൾക്കും ഇല്ല പണി, ചുമ്മാ ചൊറിയും കുത്തി എഴുതിലേലും നടക്കേണ്ടവർ. അപ്പോ ഇത് ഞങ്ങള് ആരും ടൂർ പോകുന്നവരല്ല. ഞങ്ങൾ അതിനു വേണ്ടിയിട്ടല്ല രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഞങ്ങൾ ഇറങ്ങുന്നത് ഞങ്ങളുടെ കുടുംബത്തോട്ട് അരി മേടിക്കണം. അതുപോലെ തന്നെ ഈ സമൂഹത്തിലും ഞങ്ങളുടേതായിട്ടൊരു സർവീസ് ഉണ്ട്, അത് കൃത്യമായിട്ട് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോ ഈ അധ്യക്ഷ പ്രസംഗത്തിൽ ഇതൊക്കെ വേണ്ടതാണോ അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വേണ്ടതല്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കുറെ വികാരങ്ങൾ അതുപോലെ നമ്മൾ പ്രകടിപ്പിക്കുന്നതേ ഉള്ളൂ. എന്തായാലും വളരെ ചെറിയ വാക്കുകളിൽ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. മുഖ്യ പ്രഭാഷകനായിട്ട് ശ്രീ സുധീഷ് രാമചന്ദ്രനുണ്ട്. അതുകൊണ്ട് തന്നെ സമയം ദീർഘിച്ചു, അതുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
All India National Highway Drivers Union ഉന്നതാധികാര സമിതി യോഗം നാഷണൽ ലീഡർ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി ശ്രീ സുധീഷ് രാമനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. All India National Highway Drivers യൂണിയന്റെ ഉന്നതാധികാര സമിതി യോഗത്തിൽ വളരെ തിരക്കുകളുണ്ടായിട്ടും നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് സന്നിഹിതനാകാനും വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ച് നമ്മളോടൊപ്പം സഹകരിക്കുവാനും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ ഡോക്ടർ ആർ പെരിയസ്വാമിക്ക് ഹൃദയം നിറഞ്ഞൊരു നന്ദിയോടുകൂടി ഞാൻ ഈ ഒരു പ്രഭാഷണം ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, All India National Highway Drivers Union എന്ന ഈ ഒരു സംഘടന 2024 ഡിസംബർ 15-ാം തീയതി കേരളത്തിൽ നമ്മൾ ആരംഭിക്കുമ്പോൾ വെറും 15 പേര് മാത്രമടങ്ങുന്ന ഒരു ഗ്രൂപ്പ് മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോ ഒരു 6 മാസങ്ങൾക്ക് ശേഷം നാം ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ 12 ജില്ലകളിൽ നിന്നും വളരെ കഴിവുള്ള, വളരെ പ്രഗത്ഭരായ 12 യുവ നേതാക്കളെയാണ് നമുക്ക് സമ്മാനമായിട്ട് ലഭിച്ചത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, ഡ്രൈവർ എന്ന് പറയുന്ന ഒരു സമൂഹം, ഈ ഒരു സമൂഹം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു രാജ്യത്തും മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് അത്ര സുഗമമായിരിക്കത്തില്ല. അപ്പൊ ഏതൊരു രാജ്യത്തിന്റെയും വികസനത്തിന് അടിസ്ഥാനമായുള്ള ഒരു തൊഴിലാളി വർഗമായിട്ടുള്ള ഡ്രൈവർ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ വളരെ നിന്ദ്യരായിട്ടും മുൻപ് ഡോക്ടർ പെരിയസ്വാമി പറഞ്ഞതുപോലെ തന്നെ പട്ടിയെ പോലെ കാണുന്ന ഒരു അവസ്ഥാസ്ഥിതി വിശേഷം നമ്മുടെ ഈ സമൂഹത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അത് പൊതു ജനങ്ങളിൽ നിന്നാണെങ്കിൽ ശരി, അതുപോലെ തന്നെ ഇവിടെ പൊതുജനങ്ങളെ സേവിക്കാനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ശരി, നമ്മൾക്ക് നേരിടേണ്ടി വരുന്ന വളരെയധികം ഖേദകരമായിട്ടുള്ള പല പല അവസരങ്ങളും നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം ഈ അവസ്ഥകൾക്കൊക്കെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഒരു സംഘടന ആവശ്യമായിരുന്നു.
ഈ ഒരു സമയത്ത് നിസാരമായ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ, അത് നിസാരമായ കാര്യമല്ല എങ്കിൽ കൂടി നമ്മൾ സിമ്പിളായിട്ട് നോക്കുമ്പോൾ നാഷണൽ ഹൈവേ 66-ന്റെ പണി നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഹൈവേയുടെ പണി നടക്കുമ്പോൾ പോലും അതിൽ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ ഓടിക്കുന്ന ഒരു തൊഴിലാളി വർഗമാണ് ഡ്രൈവർ എന്ന് പറയുന്നത്. അപ്പോ ബാക്കിയുള്ള പ്രൈവറ്റ് വാഹനങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ചരക്ക് ഗതാഗതം നിയന്ത്രിക്കുന്ന, ചരക്ക് ഗതാഗത വാഹനങ്ങൾ ഓടിക്കുന്ന, ഒന്ന് കട്ടിയാവോ? അപ്പോ ചരക്ക് വാഹനങ്ങൾ ഓടിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഈ ഹൈവേയിലൂടെ വരുമ്പോൾ അവർക്ക് ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനോ എന്തിനൊന്ന് മൂത്രം ഒഴിക്കുവാനോ ഉള്ള ഒരു സൗകര്യം പോലും ഇന്ന് ഈ ഒരു ഹൈവേയുടെ ഡിസൈനിങ്ങിലില്ല. ഏതെങ്കിലും ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് മറ്റു വാഹനങ്ങൾ ശല്യമില്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒരു കണ്ണ് അടഞ്ഞു പോകുമ്പോൾ, ഈ ഇത്രയും ദൂരം എക്സ്പ്രസ് ലോഡ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കറിയാമോ എന്നെനിക്കറിയില്ല, കുറച്ചു പേരെങ്കിലും അറിയാവുന്നവരുണ്ടാവും. അറിയാത്തവർക്കായി നമ്മൾ പറയുവാണ്. ഈ 48 മണിക്കൂർ എക്സ്പ്രസ് ലോഡ് എന്ന് പറയുമ്പോൾ അതിനകത്തില് നമുക്ക് പോകാനായിട്ട് ഈ വലിയ വാഹനങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു സമയം, ഒരു സ്പീഡെന്ന് പറയുന്നത് 60 കിലോമീറ്റർ ആണ്. അപ്പൊ ഈ ഒരു 60 കിലോമീറ്ററിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പോകാനൊന്നും പറ്റത്തില്ല. ഇതില് ആകെപ്പാടെ നമുക്ക് എടുക്കാവുന്ന സമയം എന്ന് പറയുന്നത് ബാത്റൂമിൽ പോകാനും അതുപോലെ തന്നെ ചായ കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ മാത്രമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പൊ ഈ സമയം വളരെ പരിമിതമായ സമയങ്ങളിൽ പോലും പോകുന്ന വാഹനങ്ങളെ പിടിച്ചു നിർത്തിക്കൊണ്ട് അതില്ല ഇതില്ല, ശരിക്കും എല്ലാവിധ പേപ്പറുകളും ഉണ്ടായിട്ടാണ് ഈ ഓരോ വാഹനവും വണ്ടി ഒരു ലോഡുമായി നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ആ ഒരു സമയത്തും ഇവർക്ക് കിട്ടുന്ന ശമ്പളവും അതുപോലെ തന്നെ ഗവൺമെന്റ് കൊടുക്കുന്ന എല്ലാ അലവൻസിനും ശേഷം കിമ്പളം എന്ന് പറയുന്ന ആ ഒരു കൈക്കൂലി എന്ന് പറയുന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു കിമ്പളത്തിന് വേണ്ടിയിട്ട് പാവം പിടിച്ച ഡ്രൈവേഴ്സിനെ തടഞ്ഞു നിർത്തുകയും അവരെ വളരെ ക്രൂരമായ വിധത്തിൽ അവരോട് പെരുമാറുകയും ചെയ്യുന്ന ഈ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം, അവരെ ഇത് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു സമയത്ത് നിങ്ങൾ വളരെ ശക്തമായ രീതിയിൽ ഈ യൂണിയന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇതിനെ എതിർപ്പുകളെ നേരിടേണ്ടതായിട്ട് വരും. അതുപോലെ നമ്മുടെ ഈ ഒരു നാട്ടില് ഒരു റോഡാണെങ്കിലും ശരി, ഒരു പാലമാണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും നിർമ്മിച്ചു കഴിയുമ്പോൾ, അത് ടോൾ റോഡാണെന്നുണ്ടെങ്കിൽ ആ റോഡ് നിർമ്മിച്ചതിന് ശേഷം ആ റോഡിന്റെ എത്ര തുകയാണോ ആ റോഡിന് ചെലവായിരിക്കുന്നത്, ആ ഒരു തുക നമ്മൾ റിസീവ് ചെയ്യാനായിട്ട് ഓരോ ടോളുകളും സ്ഥാപിക്കുമ്പോൾ എത്ര ദിവസം കൊണ്ട് നമുക്ക് ആ ടോള് പിരിച്ച് ഈ ഒരു തുക മുഴുവനായി നമുക്ക് റിസീവ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ തിരിച്ച് സ്വീകരിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒന്നും ഒരു നിയമപരമായിട്ടുള്ള യാതൊരുവിധ നടപടികളും ഇവിടെ സ്വീകരിക്കുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പാലിയേക്കര ടോളിൽ ഇപ്പൊ അടുത്തിടെയായിട്ടൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെന്ന് പറയുന്നത് വളരെ വളരെ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പാലിയേക്കര എന്നല്ല, മറ്റു പല ടോളുകളിലും ഇതേ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പും നമ്മുടെ കുണ്ടന്നൂരിൽ നിന്ന് വില്ലിംഗ്ടണിലേക്ക് പോകുന്ന ആ ടോളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള പ്രശ്നങ്ങളിൽ പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കി സമരങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷമാണ് ഈ ടോളൊക്കെ നിന്നുപോയത്. അപ്പൊ അതേപോലെ ഈ ഒരു ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഒരു ടോൾ റോഡായിട്ട് നമ്മൾ ഇടുമ്പോൾ അതിന്റെ എത്ര ദിവസം കൊണ്ട് ഈ ഒരു തുക നമുക്ക് പിരിച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം കൂടെ മെൻഷൻ ചെയ്തുകൊണ്ട് ഈ ടോള് പിരിവ് തുടങ്ങണമെന്നും ബാക്കിയുള്ള ഡ്രൈവർമാരെ ദ്രോഹിക്കുന്ന പരിപാടികളൊക്കെ അവസാനിപ്പിക്കണമെന്നും ഈ ഒരു പറയാനായിട്ട് ഞാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വാഹനവുമായിട്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അവൻ അവന്റെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ പുരോഗതിക്കും കൂടെ വേണ്ടിയാണ് അവൻ ജോലി ചെയ്യുന്നത്. അപ്പോ അവന് കൊടുക്കേണ്ട ഒരു മര്യാദ അവന് കൊടുക്കണം എന്ന് ഈ ഉദ്യോഗസ്ഥ ബന്ധങ്ങളെ പോലെ തന്നെ ഈ വാഹനത്തിന്റെ മുതലാളിമാരും അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഓട്ടമെടുക്കുന്ന ബുക്കിംഗ് ഓഫീസുകാരും അതുപോലെ ഈ മറ്റുള്ള കമ്പനികൾ ഇവരൊക്കെ തന്നെ അവർക്ക് കൊടുക്കേണ്ട വാടക കൃത്യമായിട്ട് കൃത്യസമയത്ത് കൊടുക്കാൻ ഒരു സന്മനസ് കാണിക്കണം. കാരണം ഈ 10 ദിവസമോ അല്ലെങ്കിൽ 20 ദിവസമോ എടുത്ത് കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡേക്കും അതുപോലെ തന്നെ കൊൽക്കത്തയിലേക്കും ഒക്കെ നമ്മൾ ലോഡുമായിട്ട് പോകുമ്പോൾ അവിടെ ചെന്ന് നമ്മൾ 4-ഉം 5-ഉം ദിവസം നമ്മൾ ലേറ്റായിട്ടാണ് ലോഡ് ഇറങ്ങുന്നത്. അപ്പൊ ആൾട്ടിങ് ചാർജ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ കിട്ടാതെ വരുമ്പോൾ പട്ടിണിയാവുന്നത് ഈ ഡ്രൈവറുടെ കുടുംബം മാത്രമാണ്. ബാക്കിയുള്ള ആർക്കും യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. അതുപോലെ നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ താഴെ ശ്രേണിയിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് ഒരു നിശ്ചിത ചാർജ് ഇവിടെ ഗവൺമെന്റ് നിശ്ചയപ്പെടുത്തിയിട്ടുണ്ട്. ടാക്സിക്ക് ചാർജ് നിശ്ചയപ്പെടുത്തിയിട്ടുണ്ട്. ബസ്സിന് ചാർജ് നിശ്ചയപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ചരക്ക് വാഹനങ്ങൾക്ക് ഇവിടെ ഒരു ചാർജ് നിശ്ചയിക്കപ്പെടാത്തത്? കാരണം അങ്ങനെയുള്ള ഒരു ചരക്ക് ഗതാഗത വാഹനങ്ങൾക്ക് കൂടി കൃത്യമായിട്ടുള്ള ഒരു വാടക നിശ്ചയിച്ച് നൽകിയില്ലെന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു മുന്നോട്ട് വരുന്ന ഈ ഒരു ഡ്രൈവർ എന്ന് പറയുന്ന തൊഴിലാളി വർഗത്തിന് വളരെ ക്ലേശകരമായിട്ടുള്ള അനുഭവങ്ങളാണ് പിൻകാലത്തേക്ക് നേരിടേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ഇത് ബാക്കിയുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി, ചിന്തിച്ച് കൂടെ നിൽക്കുന്ന മലയാളികൾ ഈ ഒരു വിഷയങ്ങൾ കൂടി നമ്മളെ പിന്തുണയ്ക്കണമെന്ന് ഈ ഒരു അവസരം ഞാൻ വിനിയോഗിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ പലരും ഈ പറയുന്ന ഒരു ചെറിയ ആക്സിഡന്റ് ഉണ്ടാവുന്നു, അല്ലെ അതുപോലുള്ള ഒരു കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഡ്രൈവർക്ക് നേരെ കയ്യേറ്റ ശ്രമങ്ങൾ എന്ന് പറയുമ്പോൾ അത് ചെറിയ രീതിയിലല്ല ഉണ്ടാവുന്നത്. ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആ ആക്സിഡന്റിന്റെ തുടർന്നുള്ള നടപടികൾക്ക് ഇവിടെ പോലീസുണ്ട്, MVD ഉണ്ട്, അങ്ങനെയുള്ള പല ഡിപ്പാർട്ട്മെന്റുകൾ ഇവിടെയുണ്ട്. അപ്പൊ ഈ ഡിപ്പാർട്ട്മെന്റുകൾക്കാണ് ഇതിനെ ഒരു നീതി നിർവഹിക്കാനോ ഉള്ള കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്, ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അവരെയാണ്. അതല്ലാതെ ഇവിടെ പബ്ലിക്കിനെ ഇതിന്റെ ഒന്നും ഒരു നിയമ നടപടികൾ സ്വീകരിക്കാനോ നിയമം കയ്യിലെടുക്കാനോ ഇവരെ ആരെയും അനുവദിച്ചിട്ടില്ല. എന്നിരുന്നാൽ പോലും ഈ ഒരു ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും പൊതു ജനങ്ങൾക്ക് നേരെയോ അല്ലെങ്കിൽ ഈ ആക്രമിക്കപ്പെടുന്ന ആളുകളെയോ ഒരു നിയമവും ഇവിടെ ശിക്ഷിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. അത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഇവിടുത്തെ പല മുതലാളിമാരും വൻകിട മുതലാളിമാരുടെ വാഹനങ്ങൾ ഓടുകയും ഒന്നോ രണ്ടോ വാഹനം സ്വന്തമായുള്ള ആൾക്കാരിപ്പോ തൂങ്ങിച്ചാകാൻ വേണ്ടി കയറെടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്. കാരണം ഓവർലോഡ് എന്ന് പറയുന്ന വളരെ മാരകമായ ഒരു സംവിധാനം ഇവിടെ ഗവൺമെന്റ് തലത്തിലും അല്ലാതെയും ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടി, അത് ജില്ലാ കളക്ടർ അടക്കം ഉള്ള ഉദ്യോഗസ്ഥരുടെ അറിവോടുകൂടി ഇവിടെ നിലനിൽക്കുന്ന ഒരു സംവിധാനമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വിഷയത്തെ പറ്റി നമ്മൾ മുൻകാണിച്ചുകൊണ്ട്, അതായത് നമ്മൾ എഴുതി ഇതിന്റെ പരാതി നമ്മൾ ഒരു 4-5 ഡിസ്ട്രിക്ട് കളക്ടേഴ്സിന് നമ്മളിത് കോപ്പിയിട്ട് വെച്ച് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് വരെ നമ്മൾ ഇതിന്റെ പരാതി കൊടുത്തിട്ട് പോലും ഇന്ന് വരെ ഇതിനൊരു പരിഹാരം ഉണ്ടാകാനായിട്ട് ആർക്കും ഇത് സാധിച്ചിട്ടില്ല. നമ്മൾ ഇതിന്റെ ഈ ഒരു പരാതി നമ്മൾ ഉന്നയിച്ചതിന് ശേഷം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടി വിളിക്കുമ്പോൾ പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവരെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ മുൻപ് നിങ്ങൾക്കറിയാം, ഇവിടെ ടാക്സി വാഹനങ്ങളുടെ ഒരു സമരം നമ്മൾ ആഹ്വാനം ചെയ്യാൻ ഇരുന്ന സമയത്ത് ഇവിടെ ടൂറിസ്റ്റ് ടാക്സി മേഖലകളിൽ ജോലി ചെയ്യുന്ന ഡ്രൈവേഴ്സിന് അവര് അവരുടെ വാഹനങ്ങളിൽ തന്നെ അന്തി ഉറങ്ങുന്നു, അവർ വളരെ കഷ്ടത അനുഭവിക്കുന്നു എന്ന രീതിയിൽ നമ്മളിവിടെ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്ത സമയത്ത് ഇവിടുത്തെ സർക്കാർ ഒരു സർക്കുലർ പുറത്തിറക്കി. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KP Ganesh Kumar ഒരു സർക്കുലർ പുറത്തിറക്കി. എന്തായിരുന്നു ആ സർക്കുലറിൽ? ഇവിടുത്തെ എല്ലാ ടൂറിസ്റ്റ് ഹോട്ടലുകളിലും അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഗസ്റ്റുമായി വരുന്ന ഡ്രൈവേഴ്സിന് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അവന് വാഹനം കഴുകുന്നതിനും അതുപോലെ തന്നെ അവന് അന്തി ഉറങ്ങുന്നതിനും ഒക്കെയുള്ള സൗകര്യങ്ങൾ നൽകണമെന്ന കർശനമായ ഒരു നടപടി സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സർക്കുലർ ഇറക്കിയത്. പക്ഷെ എത്രയിടത്ത് ഇത് നടപ്പിലാക്കി? ഇതൊക്കെ വെറും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു കാര്യമായിട്ട് മാത്രമേ നമ്മളിതിനെ കാണാവൂ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കൂ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും ഒരു തെറ്റായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നതെങ്കിൽ നിങ്ങൾ പറയും, നമ്മളത് അംഗീകരിക്കാം. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അന്നും ഇന്നും എന്നും ഇവിടെ ഒരു വേട്ടമൃഗമായിട്ട് മാറപ്പെടുന്നത് ഇവിടുത്തെ ഡ്രൈവേഴ്സാണ്. അപ്പൊ ഈ ഒരു നിലക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തുകൂടുന്ന ഒരു കൂട്ടം നമുക്കിവിടെ അനിവാര്യമാണ്. അത് ഈ ഒരു അവസരത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അവസരമാണ് ഈ ഒരു അവസരം. കാരണം അങ്ങനെയുള്ള ഒരു കൂട്ടം ഇന്നിവിടെ രൂപപ്പെട്ടിരിക്കുന്നു. അതിൽ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നു.
എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.